Hello guys, എല്ലാവർക്കും നമസ്കാരം. ഇത് രാജേഷാണ്. ആനുവൽ ലീവ് എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയതിന് ശേഷമുള്ള ഫസ്റ്റത്തെ fishing ട്രിപ്പാണ്. തിരിച്ചെത്തിയതിന് ശേഷവും ഏകദേശം ഒരു മാസത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഇവിടെ കാലാവസ്ഥ വളരെ മോശമായിരുന്നു, വളരെ കാറ്റും മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു മാസത്തിന് ശേഷമുള്ള ആ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒന്ന് fishing ട്രിപ്പിന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇന്ന് എന്നോടൊപ്പം പുതിയ രണ്ട് ഫ്രണ്ട്സുകളുണ്ട്. അവർ ഇതുവരെ ചെറിയ ഇതേപോലുള്ള ചെറിയ ബോട്ടിൽ ഇതുവരെ ഫിഷിങ്ങിന് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താവുമോ എന്താ എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ചില ആൾക്കാർക്ക് ഈ സീ സിക്നെസ് വരും ഈ ഫസ്റ്റ് ടൈം പോകുമ്പോൾ. അത് വരാതിരിക്കട്ടെ. എന്തായാലും ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടായിരിക്കും. എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് വിലിംഗിലിയാണ്. ഞാൻ വിലിംഗിലിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ക്യാപ്റ്റൻ ഇബ്രാഹിം ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ fishing ട്രിപ്പ് ഓൺ ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം, നല്ല രീതിയിലുള്ള ഫിഷൊക്കെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ എപ്പോഴും നമ്മൾ ഫിഷിങ്ങിന് പോവുക. ഇന്ന് ഞങ്ങളൊരു ഈവനിങ് ട്രിപ്പാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്, സിക്സ് അവേഴ്സിൻ്റെ. ഇവിടെ അങ്ങനെയാണ് പാക്കേജ്. fishing ട്രിപ്പ് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ evening trip six hours, four hours അങ്ങനെയൊക്കെയാണ് പല രീതിയിലുള്ള പാക്കേജ് ഉണ്ട്. അതും ഡിസ്റ്റൻസും ഉണ്ട്. Male ten kilometres area, twenty kilometres area, അങ്ങനെയൊക്കെ അതിനനുസരിച്ച് പ്രൈസും ഡിഫറൻസ് ആയിരിക്കും. എന്നാൽ ഞാൻ ഈ ടാക്കിൾസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന reel Daiwa Certate S W fourteen thousand സൈസാണ്. അതേപോലെ തന്നെ റോഡ് ഒബ്സഷൻ്റെ ഗ്രാപ്ലർ എന്ന റോഡാണ് യൂസ് ചെയ്യുന്നത്. സിക്സ്റ്റി ടു വൺ ട്വൻറ്റി ഗ്രാമാണ് അതിൻ്റെ കാസ്റ്റിംഗ് കപ്പാസിറ്റി. ഇതാണ് ഞാൻ സാധാരണ പോപ്പിങ്ങിനും സ്റ്റിക്ക് ബൈറ്റ് കാസ്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന എൻ്റെ ഒരു സെറ്റപ്പ്. ഞാൻ കുറച്ച് പോപ്പേഴ്സും അതേപോലെ തന്നെ കുറച്ച് സ്റ്റിക്ക് ബൈറ്റ്സൊക്കെ കരുതിയിട്ടുണ്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാനും പോപ്പിംഗ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇന്നത്തെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് ഇരുട്ടുന്നത് വരെ, ഏകദേശം നമ്മുടെ ലൈറ്റൊക്കെ പോകുന്നത് വരെ കുറച്ച് നേരം കാസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ പോപ്പിങ്ങും ശ്രമിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്, വിൻഡൊക്കെ ഓക്കെ ആണെങ്കിൽ. അതിനുശേഷം വേറെ നടപടികളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ബെയ്റ്റും കരുതിയിട്ടുണ്ട്. ഞങ്ങളിവിടെ സാധാരണ ട്യൂണ ബെല്ലിയും അതേപോലെ തന്നെ ഇവിടെ കിട്ടുന്ന ഒരു അയില പോലത്തെ ഒരു മീനുണ്ട്, ഇവിടെ റിൻമസ് എന്നാണ് അതിനെ പറയുക. അത് ആ മീനുകളൊക്കെയാണ് സാധാരണ ബെയ്റ്റ് ഫിഷിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബെയ്റ്റും കരുതിയിട്ടുണ്ട്. നമുക്ക് കണ്ടീഷൻ എന്താണെന്ന് അറിയത്തില്ലല്ലോ, ചിലപ്പോൾ കാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് പരാജയമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് കുറച്ച് മീൻ പിടിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് നമ്മുടെ പോ പോക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് സെറ്റപ്പും കയ്യിൽ കരുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ fishing സ്പോട്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ തിരിച്ചു വരാം. നമുക്ക് കൂടുതൽ ആക്ഷൻസ് എല്ലാം കാണാം. ഓക്കെ, നോയ്ബിയുടെ eighty five gram sinking stick ബൈറ്റാണ് ഇപ്പോൾ ഞാൻ കാസ്റ്റ് ചെയ്യാനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും കുറച്ച് നേരം കാസ്റ്റ് ചെയ്തിട്ട് നോക്കാം. കണ്ടീഷൻസ് കുറച്ച് വിൻഡിയാണ് ഗൈസ്, അപ്പോൾ സ്ട്രൈക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ല. എന്തായാലും കുറച്ച് നേരം കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം മറ്റുള്ള കാര്യങ്ങൾ. ഓക്കെ, എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഗോകുൽ മറ്റേ വലത്തെ സൈഡിൽ നിന്നിട്ട് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ബോട്ടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാമല്ലോ വിൻഡിൻ്റെ ആ പവർ നിങ്ങൾക്ക് കാണാം. അപ്പോൾ കുറച്ച് കൂടുതലാണ് വിൻഡി. ഇപ്പോൾ ഇങ്ങനത്തെ ഈ കണ്ടീഷൻസിലൊക്കെ ആ ബോട്ടിൻ്റെ ആ ഫ്രണ്ട് ഏരിയയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ബാലൻസ് ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ വേവ്സ് വരുമ്പോൾ തന്നെ ഞാൻ അത് നമ്മളിങ്ങനെ പോയി എക്സ്പീരിയൻസ് ആകുമ്പോഴാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ബാലൻസ് കിട്ടും. എന്നാൽ മാത്രമേ ഇപ്പോൾ നോർമൽ ഇപ്പോൾ ഒരാൾക്ക് അവിടെ കയറി നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്യാൻ പോയി പോയിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് നമുക്ക് ആ ബോട്ട് ഇങ്ങനെ ഇളകുന്നതിനനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരം അതിനെ ബാലൻസ് ചെയ്യും. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് കുറച്ച് നേരം കാസ്റ്റ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഒരു രക്ഷയില്ല ഗായ്സ്. കുറേ നേരം കാസ്റ്റ് ചെയ്ത് നോക്കി, ഞാനും ഗോകുലും മാറി മാറി കുറേ നേരം കാസ്റ്റ് ചെയ്തു, ഒരു രക്ഷയില്ല, ഒരു സ്ട്രൈക്ക് പോലും കിട്ടിയിട്ടില്ല. പല രീതിയിലുള്ള സ്റ്റിക്ക് ബൈറ്റുകളും പല സൈസിലുള്ള പോപ്പേഴ്സും എല്ലാം യൂസ് ചെയ്ത് നോക്കി, ഒറ്റ സ്ട്രൈക്ക് പോലും ഇല്ല. ഈ വിൻഡി ആയതുകൊണ്ടായിരിക്കാനാണ് ചാൻസ്. ഇപ്പം ഏകദേശം നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ബെയ്റ്റ് ഫിഷിങ്ങിലേക്ക് കടക്കാം. ഈ നേരം ഇരുട്ടുന്നതിന് മുമ്പ് നമ്മൾ ബെയ്റ്റ് ഫിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ ട്രിഗർ fish വന്ന് ആ ബെയ്റ്റ് കംപ്ലീറ്റ് തീർത്ത് പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇരുട്ടാവുന്നത് വരെ ബെയ്റ്റ് ഫിഷിങ്ങിനായിട്ട് കാത്തിരിക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത് റിൻമസ് ആണ്. ഇവിടെ റിൻമസ് എന്നാണ് അതിനെ പറയുക. നമ്മുടെ ഇന്ത്യൻ മാക്രൽ തന്നെയാണ് ഈ മീൻ. ഓക്കെ, അപ്പോൾ അതിനെ ഞാൻ കണക്ട് ചെയ്ത് ഹുക്കിലോട്ട് കണക്ട് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ക്യാപ്റ്റൻ ഒരു ചെറിയൊരു എംപറർ ഫിഷിനെ പൊക്കിയിട്ട് എൻ്റെ കയ്യിൽ തന്നത്. അതിനെ ഞാൻ അൺഹുക്ക് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനെ അൺഹുക്ക് ചെയ്തതിന് ശേഷം വേണം എനിക്ക് ഒന്ന് ബെയ്റ്റ് ഫിഷിങ് ട്രൈ ചെയ്യാൻ. അവനെ എടുത്ത് ബക്കറ്റിലോട്ടിട്ടു. അടിച്ചു ഗായ്സ്, എനിക്കും അടിച്ചു ഒരു സൂപ്പർ സാധനം. നല്ലൊരു സ്ട്രൈക്കാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ വല്ലാതെ ഓടുന്നില്ല. വല്ലാതെ ഓടിയിട്ടില്ലെങ്കിൽ നമുക്ക് പേടിക്കണം, കാരണം ഷാർക്കായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഷാർക്ക് ഈ ബോട്ടത്തു നിന്നുള്ള അടി കിട്ടിക്കഴിഞ്ഞാൽ അധികം ഓടത്തില്ല. കുറച്ച് മുകളിലോട്ടെത്തി നമ്മളതിനെ കണ്ടു കഴിഞ്ഞാലാണ്, ആളെ കണ്ടാൽ മാത്രമേ ഇവന് ഓട്ടം വരുള്ളൂ. അത് വേറെ ഇവൻ ഓടില്ല. നേരെ മറിച്ച് വറ്റ പോലുള്ള അല്ലെങ്കിൽ റെഡ് സ്നാപ്പർ പോലുള്ള മീനുകളൊക്കെയാണ് ബോട്ടത്തിൽ നിന്ന് നല്ല സ്ട്രൈക്ക് തരുന്നെങ്കിൽ അവർ നല്ല രീതിയിൽ അവർ റൺ ചെയ്യും. അപ്പോൾ ഇതെനിക്ക് അതെ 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 ഇത് ഷാർക്ക് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു അത്യാവശ്യം ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കെ ജിയോളം വരുന്ന ഒരു വലിയൊരു ഷാർക്കാണ് ഇത് അടിച്ചിട്ടുള്ളത്. ഇത് നേഴ്സ് ഷാർക്കാണ് ഗൈസ്. ഇത് ഇത് ഇതിനത്ര വലിയ വലിയ പല്ലുകളൊന്നല്ല ഉള്ളത്, ഒരു ചെറിയ ചെറിയ പല്ലുകളാണുള്ളത്. നിങ്ങൾ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും നേഴ്സ് ഷാർക്കിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. ഇത് നേഴ്സ് ഷാർക്കാണ്. ഇവരുടെയൊക്കെ ഒരു കൂട്ടം ഉണ്ടായിരിക്കും ആ താഴെ. ഇനി ചിലപ്പോൾ കിട്ടാൻ പോകുന്നത് മൊത്തം ഷാർക്കാവാനും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്കിവിടെ മാൽഡീവ്സിൽ ഇവിടെ ഷാർക്കിനെ ഇങ്ങനെ അഥവാ നമ്മുടെ ചൂണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ നമുക്ക് അവനെ റിലീസ് ചെയ്തേ പറ്റൂ. കാരണം ഇവിടെ ഇതിനെ പിടിക്കുന്നത് ഇല്ലീഗലാണ്. നിങ്ങൾക്ക് അതിൻ്റെ സൈസൊക്കെ ഇപ്പോൾ ശരിക്കും കാണാൻ പറ്റും. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു രണ്ട് മൂന്ന് പിടുത്തേണാവും തന്നുള്ളൂ. അതിനുശേഷം മൂവിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇത് ഷാർക്കാണെന്ന്. സംഭവം ശരി തന്നെയാണ്, ഷാർക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവനെ റിലീസ് ചെയ്യണം. റിലീസ് ചെയ്യണമെങ്കിൽ ഇവനെ ക്ഷീണിപ്പിച്ചിട്ട് മെല്ലെ അടുത്തേക്ക് എത്തിച്ചിട്ട് നമുക്ക് ആ ഹുക്ക് കട്ട് ചെയ്ത് കളയാന്നല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. നമുക്ക് ആ ഹുക്കൊന്നും എന്തായാലും എടുക്കാൻ പറ്റത്തില്ല. കാരണം ഹുക്ക് എടുക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ചിലപ്പോൾ നമ്മുടെ വിരലുകൾ അവൻ ചിലപ്പോൾ കടിച്ച് സെറ്റാക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഷാർക്ക് കുടുങ്ങിയാൽ തന്നെ ഞങ്ങൾ വേഗം അതിനെ റിലീസ് ചെയ്യണത് കട്ട് ചെയ്ത് വിടുക ചെയ്യുന്നത്. ആ ലൈൻ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് റിലീസ് ചെയ്യുകയാണ് ഇവനെ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള ഷാർക്ക് തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മുടെ ക്യാപ്റ്റനാണ് ഇപ്പോൾ അതിനെ അൺഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തണത്. ക്യാപ്റ്റൻ്റെ അടുത്തുള്ള നൈഫ് ഉപയോഗിച്ച് അതിനെ റിലീസ് ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതാ ഗായ്സ് അടുത്ത ഷാർക്ക്. നമ്മുടെ ക്യാപ്റ്റനാണ് ഒന്ന് അടിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ ഇനി ഇവിടെ മൊത്തം ഷാർക്ക് ആവാനും ചാൻസ് ഉണ്ടെന്ന്. കാരണം ഈ ഷാർക്കിൻ്റെയൊക്കെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇവർ താഴെ ഉണ്ടാവുക. അപ്പോൾ ഒരെണ്ണം അടിച്ച് അവൻ കയറി കഴിഞ്ഞാലും വീണ്ടും അടുത്തവൻ വന്ന് അടിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, വലിച്ച് കയറ്റുക, അതേപോലെ തന്നെ റിലീസ് ചെയ്യുക, അത് തന്നെ നമുക്ക് ചെയ്യാനുള്ളൂ. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഷാർക്ക് അടിച്ചതും ഷാർക്കിനെ കണ്ടു. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല, ഇത് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടാണ് ഇത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്ത് ആവും. ഒരു ഷാർക്ക് അടിച്ചു കഴിഞ്ഞാൽ അവനെ ലാൻഡ് ചെയ്യണമെങ്കിൽ ഏകദേശം അവൻ മുകളിലോട്ട് എത്തുന്ന ഒരു ടൈം തന്നെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഫൈറ്റ് ഉണ്ടാവും. പതിനഞ്ച് മിനിറ്റോളം ഫൈറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവൻ മുകളിലെത്തുള്ളൂ.
അപ്പോൾ അത് മൊത്തം നമുക്ക് ഇടാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും വിചാരിക്കേണ്ട ഷാർക്ക് അടിക്കണതും ഷാർക്കിനെ കാണുന്നതും എത്ര ഈസിയാണെന്നുള്ളത് വിചാരിക്കേണ്ട, ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവമാണ്. അത്രയും നല്ല ടാക്കിൾസാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അവൻ്റെ ഫൈറ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മുകളിലെത്തുമ്പോഴാണ് ഇവൻ്റെ ഫൈറ്റ് ഉണ്ടാവുക. ഇവനെ നമ്മളതിനെ കണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇവൻ ഫൈറ്റ് ചെയ്യുള്ളൂ. അതുവരെ അവൻ ഈസി ആയിട്ട് പൊന്തി പോരും. പൊങ്ങി പൊങ്ങി മുകളിലെത്തി കഴിഞ്ഞാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ബോട്ടിൻ്റെ അടുത്തെത്തിയാൽ അവൻ ബോട്ടിൻ്റെ സൈഡിലേക്ക് വാല് വെച്ച് അടിക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ് അവൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനാണ് ഇപ്പോൾ അവനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. അവൻ്റെ അൺഹുക്ക് ചെയ്തതും കത്തി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഇപ്പം എൻ്റെ ഫ്രണ്ടിന് ഇവിടെ ഒരു ചെറിയൊരു ഗ്രൂപ്പർ അടിച്ചിട്ടുണ്ട്. ഇതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ കിട്ടിയത്. ഇതാണ് ഒരു നമ്മുടെ നാട്ടിലെ മോത എന്ന് വിളിക്കുന്ന മീനാണ്, കോബിയ. ഇതാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ ട്രിപ്പിൽ കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല fish. ഇപ്പോൾ എനിക്ക് ചെറിയൊരു ഗിനിമസാണ് അടിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ഹംപാക്ക് റെഡ് സ്നാപ്പർ എന്ന് പറയുന്ന മീനാണ് ഇവിടെ ഇവർ ഗിനിമസ് എന്ന് വിളിക്കുന്ന മീൻ. അപ്പോൾ അതിനെ ലാൻഡ് ചെയ്യാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ട്രിപ്പ് മൊത്തം ഷോകായിരുന്നു ഗായ്സ്. കാസ്റ്റിംഗ് ചെയ്തു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കുറച്ച് മീനുകളൊക്കെ ഞങ്ങൾ ബെയ്റ്റിട്ട് പിടിച്ചു. പക്ഷേ ഇപ്പം നിങ്ങൾ കണ്ടതിൽ രണ്ട് ഷാർക്കാണ് ഞങ്ങൾ കട്ട് ചെയ്ത് വിട്ടത്. പക്ഷേ ഞങ്ങൾക്ക് നാല് അഞ്ച് ഷാർക്കോളം ഞങ്ങൾ കട്ട് ചെയ്ത് വിട്ടു. എല്ലാം നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.